നമസ്കാരം. രേണുകേ നീരാഗരേണു കിനാവിൻ്റെ നീലക്കടമ്പിൻ പരാഗരേണു പിരിയുമ്പോഴേതോ നനഞ്ഞ കൊമ്പിൽ നിന്നു നിലതെറ്റി വീണ രണ്ടിലകൾ നമ്മൾ. കവിതയ്ക്ക് സംഗീതം പോലെയാണ് കൃഷിക്ക് ശാസ്ത്രവും. ഇവ രണ്ടും കൂടി ഒരുമിച്ചാൽ മനോഹരമായിരിക്കും. നമ്മുടെ നാട്ടിൽ ചിലരെങ്കിലും കൃഷി നഷ്ടമാണെന്ന് പറയുന്നതിൻ്റെ കാരണം അശാസ്ത്രീയമായ കാർഷിക മുറകൾ പിന്തുടരുന്നത് കൊണ്ടാണ്. ശാസ്ത്രീയമായിട്ട് തന്നെ കൃഷി ചെയ്യണം. അതെങ്ങനെയെന്നാണ് നമ്മൾ ഈ പേജിൽ കൂടി പറയാൻ ശ്രമിക്കുന്നത്. കൃഷി ചെയ്യുക, സന്തോഷമായിരിക്കുക.